ദൈവപ്രവർത്തികൾക്ക് വേണ്ടിയുള്ള അന്തരീക്ഷം. ഓ, യേശുവിൻ്റെ നാമത്തിൽ ആ അന്തരീക്ഷം ക്രിയേറ്റ് ആകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവപ്രവർത്തികൾക്കെതിരെയുള്ള, ദൈവാത്മാവിൻ്റെ ചലനങ്ങൾക്കെതിരെയുള്ള, ദൈവിക ഇടപെടലുകൾക്കെതിരെയുള്ള എല്ലാ നെഗറ്റീവ് അന്തരീക്ഷങ്ങളെ അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ അതിനെ പുറത്താക്കുകയാണ്. വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുക്കൽ ചെന്ന യായിറോസ് രോഗം ബാധിച്ചു മരിക്കാറായി എന്ന് പറഞ്ഞ ഇടത്ത് തൻ്റെ ഭവനത്തിൽ നിന്ന് യായിറോസ് ഒരു വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുക്കൽ ചെന്നു. എന്നാൽ യേശു തന്നോടൊപ്പം തൻ്റെ ഭവനത്തിലേക്ക് വരുന്ന സമയത്ത് ആ വരുന്ന വഴിയിൽ തന്നെ പന്ത്രണ്ടു വർഷമായി രക്തസ്രവമുള്ള സ്ത്രീ സൗഖ്യം പ്രാപിച്ചു. വീണ്ടും അവർ അങ്ങനെ നിൽക്കുമ്പോൾ യായിറോസിൻ്റെ ഭവനത്തിൽ നിന്ന് ഒരു വ്യക്തി വന്നിട്ട് യായിറോസിനോട് പറയുകയാണ്, ഇനി ഗുരുവിനെ അസഹ്യപ്പെടുത്തേണ്ട, മകൾ മരിച്ചുപോയി. എന്നാൽ യേശു ക്രിസ്തു യായിറോസിനോട് പറഞ്ഞു, യായിറോസേ, നീ വിശ്വസിക്കുക, മകൾ മരിച്ചിട്ടില്ല, മകൾ മരിച്ചിട്ടില്ല. ഇന്ന് ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുകയാണ്. നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, നീ വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ആയിരിക്കുന്ന ആ വിഷയങ്ങൾ മരിച്ചിട്ടില്ല, അതിന് ഇന്നും ജീവനുണ്ട്, അതിന് ജീവനുണ്ട്, അത് മരിച്ചിട്ടില്ല. നിന്റെ മുമ്പിൽ നിന്റെ വിശ്വാസത്തെ കെടുത്തിക്കളയുന്ന നെഗറ്റീവ് വാക്കുകളും നെഗറ്റീവ് ചിന്തകളും നിന്റെ ചിന്തകൾക്കകത്തും നിന്റെ കേൾവികൾക്കകത്തും ആമേൻ ശത്രു കൊണ്ടിടുമ്പോൾ ഇപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഇതിനകത്തിരിക്കുന്ന ചില വ്യക്തികളോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്. ഇല്ല, നീ വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ആയിരിക്കുന്ന ആ വിഷയം മരിച്ചിട്ടില്ല. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കരങ്ങളെ തട്ടി അതിന് ആമേൻ പറ. നിന്റെ വിഷയങ്ങൾ മരിച്ചിട്ടില്ല. ഓ, അത് ഈ സീസണിൽ ജീവൻ വെക്കാൻ പോകുന്നു. ആരാ പറഞ്ഞത് അത് തീർന്നു പോയെന്ന്? ആരാ പറഞ്ഞത് അതിനി സാധ്യതയില്ലെന്ന്? എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്. ഈ സീസണിൽ തീർന്നു പോയെന്നും സാധ്യതയില്ലെന്ന് പറയുന്ന, മരിച്ചെന്നൊക്കെ പറഞ്ഞ ആ വിഷയങ്ങൾ ഈ സീസണിൽ ചലിക്കാൻ പോവുകയാണ്. നിന്റെ ഭവനം മരണത്തിന്റെ ഭവനമെന്നറിയപ്പെടത്തില്ല. നിന്റെ ഭവനം ശൂന്യതയുടെ ഭവനമെന്നറിയപ്പെടത്തില്ല. നിന്റെ ഭവനം ഈ സീസണിൽ തിരിയപ്പെടാൻ പോവുകയാ. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കരങ്ങളെ തട്ടി അതിനെ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന്റെ ആത്മാവ് ഈ ആദ്യ സമയങ്ങളിൽ തന്നെ ചില ഭവനങ്ങളോട് ഇടപെടുകയാണ്, ചില വ്യക്തികളോട് ഇടപെടുകയാണ്. കാലങ്ങൾ കൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ല. ഓ, പൈശാചിക മേഖലകളും മാനുഷിക തലങ്ങളും നീ കേൾക്കേ, നിന്റെ ഹൃദയത്തിലും അത് തീർന്നുപോയി, ഇനി അതിന് സാധ്യതയില്ല, ഇനി അത് സംഭവിക്കത്തില്ല, അതിനി ജീവനില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ എന്നെ ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആറു വർഷങ്ങൾ കൊണ്ട് വെയിറ്റ് ചെയ്യുന്ന, ആറു വർഷങ്ങൾ കൊണ്ട് വെയിറ്റ് ചെയ്യുന്ന, യെസ്, ആറു വർഷങ്ങളായി വെയിറ്റ് ചെയ്യുന്ന, യെസ്, അങ്ങനെ തന്നെ പ്രവചിക്കുകയാണ്. ആറു വർഷങ്ങൾ കൊണ്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു കാര്യത്തിനു വേണ്ടി ഈ സീസണിൽ ഇല്ല ഇല്ല, അത് തീർന്നു പോയിട്ടില്ല, അത് ചലിക്കുന്ന സമയമാണ്, അതിന് ജീവൻ വെക്കുന്ന സമയമാണ്. വിശ്വസിക്കുന്നവർ കരങ്ങളെ തട്ടി വിശ്വസിക്ക, വിശ്വസിക്ക. ഈ അന്തരീക്ഷത്തിൽ പരിശുദ്ധാത്മാവ് ചില കുടുംബങ്ങളോട്, വ്യക്തികളോട് ഇടപെടുകയാണ്. ഈ സീസണിൽ നീ വിശ്വാസത്തോടെ ചില പ്രാർത്ഥിക്കുന്ന, വിശ്വാസത്തോടെ ഇന്നും ഫോക്കസ് ചെയ്യുന്ന ചില വിഷയങ്ങൾക്കകത്ത് അസാധാരണമായ ചലനങ്ങൾ സംഭവിക്കാൻ പോകുന്നു. യായിറോസ് യേശുവിനെയും കൂട്ടി പോകുന്ന വഴി മധ്യേ മകൾ മരിച്ചുപോയെന്ന് പറഞ്ഞു. എന്നാ യേശു പറഞ്ഞു, മകൾ മരിച്ചിട്ടില്ല. ഹല്ലേലൂയ. വിശ്വസിച്ച യായിറോസ് എന്ന് പറഞ്ഞ മനുഷ്യൻ യേശുവിനെയും കൂട്ടി തൻ്റെ ഭവനത്തിലേക്ക് പോയി. അവിടെ വെച്ച് യേശു ചെയ്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, യേശു ചെന്നത് ആ ഇനി സാധ്യതയില്ല എന്ന് പറയുന്ന ആ വിഷയത്തിനകത്ത് ഇടപെടാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. എന്നാൽ യേശു ചെന്ന് ആ ഭവനത്തിനകത്തേക്ക് കയറുമ്പോൾ ആ ഭവനത്തിൻ്റെ ഉള്ളറയിൽ യേശു കാണുന്ന കാഴ്ച, കരയുന്നവരും വിലപിക്കുന്നവരും നിരാശപ്പെടുന്നവരും, ആമേൻ, അവിടെ ഒരു വല്ലാത്ത അന്തരീക്ഷം ക്രിയേറ്റായി കിടക്കുകയാണ്.
ഹല്ലേലൂയ. എന്നാൽ യേശു ചെന്ന് ഏറ്റവും ആദ്യം ചെയ്തത്, യേശു ചെന്ന് ആ ഭവനത്തിൽ ആയിരുന്ന ആ അന്തരീക്ഷത്തെ തിരിച്ചു. ആമേൻ. കരയുന്നവരെയും വിലപിക്കുന്നവരെയും ദുഃഖിക്കുന്നവരെയും ആദ്യം യേശു ആ ഭവനത്തിനകത്തു നിന്ന് പുറത്താക്കി. ഓ, ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇതേ കാര്യം നിങ്ങളുടെ ഭവനവുമായി ബന്ധപ്പെട്ട് കർത്താവ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ സാധ്യതയില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന, നിങ്ങളോട് പറയുന്ന, നിങ്ങൾ വിശ്വസിച്ചു എന്നാൽ സാധ്യതയില്ല ഇല്ല എന്ന് പൈശാചിക മണ്ഡലങ്ങളും മാനുഷിക തലങ്ങളും ഒരുമിച്ച് നിന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നിങ്ങളെ ദുഃഖത്തിലാഴ്ത്തിക്കളയുന്ന, നിങ്ങളെ നിരാശയിലാഴ്ത്തിക്കളയുന്ന, നിങ്ങളെ വിഷമിപ്പിക്കുന്ന, ഭാരപ്പെടുത്തുന്ന ആ അന്തരീക്ഷത്തെ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവിൽ അതിനെ ആത്മാവിൽ ഞങ്ങൾ ഒരുമിച്ച് അതിനെ ബ്രേക്ക് ചെയ്യുകയാണ്. നിന്റെ ഭവനത്തിന്റെ അന്തരീക്ഷത്തെ നിരാശയിലാഴ്ത്തി, ഓ വിഷമത്തിലാക്കി, ഭാരത്തിലാഴ്ത്തി, ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ആ അന്തരീക്ഷത്തെ, ആ അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുന്ന ചില ദുരാത്മ ശക്തികളെ ഇന്ന് പകലിൽ സ്വർഗം ഡീൽ ചെയ്യാൻ പോവുകയാണ്. നിന്റെ ലൈഫിൽ കാലങ്ങൾ കൊണ്ട് കാത്തിരിക്കുന്ന ആ വിഷയത്തിനകത്ത് ദൈവപ്രവൃത്തി ഉണ്ടാകുന്നതിന് മുന്നമേ ദൈവപ്രവൃത്തിക്ക് തടസ്സമായി നിൽക്കുന്ന അന്തരീക്ഷങ്ങളെ കർത്താവ് പൊളിച്ചു മാറ്റാൻ പോവുകയാണ്. ദൈവപ്രവർത്തിക്കു വിരോധമായുള്ള എല്ലാ അന്തരീക്ഷങ്ങൾ അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ഭവനങ്ങൾക്കകത്ത് നിന്ന് അതിനെ ശാസിച്ച് പുറത്താക്കുകയാണ്.